പമ്പാ നദിയിൽ മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ടു. റാന്നി ചന്തക്കടവിലാണ് അപകടം. കുളിക്കാനിറങ്ങിയവരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി കാണാതായവർക്കുള്ള തിരച്ചിൽ തുടരുകയാണ്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചെയ്യുന്നുണ്ട്. മിഥുൻ, ഈ ഒഴുക്കിൽപ്പെട്ടതിൽ ഒരു കുട്ടി മരിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കൂടിയാണ് ഒരേ കുടുംബത്തിലെ മൂന്ന് പേർ, ബന്ധുക്കളായിട്ടുള്ള മൂന്ന് കുട്ടികൾ പമ്പാ നദിയിൽ കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. ഇതിനിടയിലാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്. റാന്നി മുണ്ടപ്പുഴ ചന്തക്കടവിന് സമീപത്തിലുള്ള കയത്തിലാണ് ഈ മൂന്ന് കുട്ടികളും ഇന്ന് വൈകുന്നേരത്തോടു കൂടി നാല് മണിയോട് കൂടി കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. പിന്നീട് പോലീസും നാട്ടുകാരും എത്തി ഇവിടെ തിരച്ചിൽ നടത്തുകയായിരുന്നു. ഫയർഫോഴ്സും ഇവിടെയുണ്ട്. തിരച്ചിൽ തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിൽ ഒരാളുടെ മൃതദേഹം കെട്ടിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മറ്റ് ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നര മണിക്കൂറായിട്ട് ഇവിടെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും വലിയൊരു സംഘം കുട്ടികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇവർ മൂന്ന് പേരും ബന്ധുക്കളായിട്ടുള്ള ഒരേ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് ആളുകളാണ് കുട്ടികളാണ്. ഇവർക്ക് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്, ബാക്കി രണ്ട് ആളുകളെ കണ്ടെത്തുന്നതിന് ജീവനോടെ തന്നെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും കഴിഞ്ഞ ഒന്നര മണിക്കൂറായിട്ട് ഇവരുടെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഒരു കുട്ടിയുടെ മൃതദേഹം അല്പസമയം മുൻപ് ലഭിച്ചിരിക്കുന്നത്. ആതിര.
ശരി, പത്തനംതിട്ട പമ്പാ നദിയിൽ മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ടു. റാന്നി ചന്തക്കടവിലാണ് അപകടം. കുളിക്കാനിറങ്ങിയവരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി കാണാതായവർക്കുള്ള തിരച്ചിൽ തുടരുന്നു. അതിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയെന്നുള്ള വിവരമാണ് മിഥുൻ മുരളി ഏറ്റവും പുതിയതായി നൽകിയത്.